കണ്ടാൽ മാന്യൻ,കക്കാൻ വന്നതിന്റെ ഒരു ലക്ഷണവുമില്ല. പറഞ്ഞത് പ്രകാരമുള്ള സാധനം കൈപ്പറ്റാൻ കടയിൽ കാത്തുനിൽക്കുന്നു. പക്ഷേ ഇടയ്ക്ക് തന്റെ ഫോൺ എടുത്തിറക്കിയ നല്ല ഒന്നാം തരം പെർഫോമൻസിനിടെ കടയുടമയുടെ ഫോൺ ചാക്കിലാക്കി. ആരും കണ്ടില്ലെന്ന് കരുതി നടത്തിയ പെർഫോമൻസ് മുകളിലൊരു ക്യാമറ കാണുന്നുണ്ടെന്ന കാര്യം പാവം അറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. കുറ്റിപ്പുറം ടൗണിലെ കുറ്റിപ്പുറം സ്റ്റോർ എന്ന പലചരക്ക് കടയിലാണ് മോഷണം നടന്നത്. കടയിൽ വേണ്ട സാധനങ്ങൾ വാങ്ങുന്നതിനായി കാത്തുനിൽക്കുകയാണ് മോഷ്ടാവ്. കടയുടമ കണക്കുകൂട്ടുന്ന തിരക്കിലായിരുന്നു. ഇതിനിടെ മോഷ്ടാവ് ഫോൺ കോൾ വന്നതായി നമ്പർ ഇറക്കി. എന്നിട്ട് തകർത്തഭിനയിക്കുന്നതിനിടെ അവിടെയിരുന്ന ഫോൺ തന്റെ ചാക്കിലേക്ക് മാറ്റി. ശേഷം സാധനങ്ങൾ വാങ്ങി പൈസയും നൽകി പോവുകയും ചെയ്യുന്നത് പുറത്തുള്ള ക്യാമറയിലും ദൃശ്യമാണ്. എന്തായാലും ഫോൺ നഷ്ടപ്പെട്ടതോടെ കടയുടമ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. News bureau, Kuttippuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.